ഹലോ, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾ പപ്പായ വെച്ചൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കറിയായിട്ടും തോരനായിട്ടൊക്കെ കഴിക്കാം നമുക്ക്. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഒരു 3 പച്ചമുളകും ഇത് അത്യാവശ്യം വലിയൊരു പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതുപോലെ ഇതാ ഇത്രയും പച്ചയായിരിക്കണം. ഇനി ഇത് നമ്മൾ കഴുകില്ല കേട്ടോ. ഈ ഒരു കറിയോട് കൂടി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ തൊലിയെല്ലാം മാറ്റണേ. ഇതുപോലെ പച്ച പപ്പായയുടെ ഈ ഒരു കറയുണ്ടല്ലോ, അത് നമ്മൾ കഴിക്കുന്നത് വല്ലപ്പോഴൊക്കെ ഇതുപോലെ കഴിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഇത് അരിഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പോളം ചെറുപയറാണ് കേട്ടോ. ചെറുപയർ നന്നായിട്ട് കഴുകിയെടുക്കണേ. ഇത് നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചെറുപയർ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ച പപ്പായാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. മുഴുവനായിട്ടും എടുക്കണേ. ഏതാണ്ടൊരു അര കിലോനിൽ കൂടുതൽ കാണും കേട്ടോ ഇത്. ഇനി ഈ പച്ചമുളകുണ്ടല്ലോ, പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കണം. എരിവ് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂടുതലെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം കുറച്ച് നീളമുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചെറുപയറും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറുപയർ വെള്ളത്തിലൊന്നും കുതിർത്തി വെക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഏതാണ്ടൊരു 2 ബൗൾ നിറയെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് ഇങ്ങനെ മുങ്ങിക്കെടുക്കാനുള്ളൊരു പരുവത്തിലാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഇനി മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണോളം ഇട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ചെറുപയർ വേകാനുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വയ്ക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോയാൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ സ്റ്റവിൽ വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ വിസിലൊക്കെ പോയതിന് ശേഷം ഞാനിതാ ഇത് തുറന്ന് നോക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം വെന്ത് കാണും കേട്ടോ. നമ്മൾ വിചാരിച്ചത്ര വെള്ളമൊന്നും ഇതിലുണ്ടാവില്ല. പയറ് വെന്തിട്ടുണ്ടാവും നന്നായിട്ട്. ഇത്ര വേഗമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഇങ്ങനെ വെന്ത് ഉടഞ്ഞ് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട. അപ്പോൾ അതാ പപ്പായ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പപ്പായ കുറച്ച് വലുതാക്കി അരിഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് ഇതുപോലെ ഈ ഒരു ചെറുപയറിൻ്റെ കൂടെ തന്നെ കിടന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ അതാ നന്നായിട്ട് രണ്ടും ഒരുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം കേട്ടോ. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും അര സ്പൂണോളം കടുകും കൂടെ ഇട്ട് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് അര സ്പൂണോളം ചെറിയ ജീരകം, സാമ്പാർ ജീരകമാണ് കേട്ടോ, ക്യൂമിൻ സീഡ് ഇട്ട് കൊടുത്തു.
ക്യുമിൻ സീഡ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ഉണക്കമുളകൊന്ന് ചതച്ച് വെച്ചതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് ഞാൻ എടുത്തേക്കുന്നത് കാശ്മീരി മുളകാണ്, നല്ല കളറാണ് കേട്ടോ. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഈ മുളക് ഇങ്ങനെ ഒന്ന് വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം, ഒരു രുചിയൊക്കെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഈ പപ്പായ കൂട്ടിട്ട് കൊടുക്കാം കേട്ടോ. പപ്പായ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. അത്ര വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിതിൽ കുറച്ചിങ്ങനെ വെള്ളം ഉണ്ടാവുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഇത് ചൂടാറി വരുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. ഇതാവുമ്പോൾ കറിയായിട്ട് വേണേലും ഉപയോഗിക്കാം, നമ്മൾ തോരനായിട്ട് വേണേലും ഉപയോഗിക്കാം. അങ്ങനെയാണ് ഞാൻ വീട്ടിലൊന്നും ആരും ഇല്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നൊരു കറിയാണ് കേട്ടോ. ഇനി സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം കറിവേപ്പില ഒരു തണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതൊരു പച്ചമണത്തിൽ തന്നെ കിടക്കണം കേട്ടോ ഈ കറിവേപ്പില. അപ്പോൾ ഇങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമ്മളിത് വഴറ്റിയെടുത്ത് മുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലിട്ട് കൊടുത്താലും മതി, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സാമ്പാറൊക്കെ വെക്കുന്ന സമയത്ത് സൈഡ് കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ഇഷ്ടമാവും. അതുപോലെ തന്നെ രസമൊക്കെ നമ്മൾ ചോറിൻ്റെ കൂടെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ സൈഡിൽ ഒരു കറിയായിട്ട് നമുക്ക് സൈഡ് കറിയാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ഉള്ള നാടൻ റെസിപ്പി ആയിട്ടുള്ള പച്ച പപ്പായ പയറ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.